അധികാരികളുടെ മൂക്കിനു താഴെ റോഡിങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞിട്ടും ആർക്കും യാതൊരു കുലുക്കവുമില്ല. തിരൂർ താഴെപ്പാലം പാലത്തിന്റെ അപ്രോച്ച് റോഡിലാണ് വലിയ കുഴികൾ രൂപപ്പെട്ടിരിക്കുന്നത്. പുതിയ പാലത്തിലേക്കുണ്ടാക്കിയ പുതിയ റോഡിന്റെ അവസ്ഥ തിരിഞ്ഞു നോക്കാതെ പി ഡബ്ല്യു ഡി ബ്രിഡ്ജസ് വിഭാഗം. മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്ത പാലം നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലെ ഏക മന്ത്രി വി അബ്ദുറഹ്മാന്റെ നാട്ടിൽ, തിരിഞ്ഞു നോക്കാതെ തിരൂർ എം എൽ എയും. താഴെപ്പാലം പാലത്തിന്റെയും അതിന്റെ അപ്രോച്ച് റോഡിന്റെയും പരിപാലന ചുമതല പി ഡബ്ല്യു ഡി ബ്രിഡ്ജസ് ഡിപ്പാർട്ട്മെന്റിനാണ്. എന്നാൽ ഇതുവരെ റോഡിന്റെ പ്രശ്നം പരിഹരിക്കുന്നതിലേക്ക് ഒരു പ്രവർത്തനവും ആരംഭിച്ചിട്ടില്ല എന്നാണ് അറിയുന്നത്. താനൂർ ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ കടന്നുപോകുന്ന പാലത്തിന്റെ അപ്രോച്ച് റോഡാണ് പൂർണ്ണമായും തകർന്നിരിക്കുന്നത്. പി ഡബ്ല്യു ഡി ഓഫീസിന് തൊട്ടുമുന്നിലാണ് ഈ റോഡ് എന്നുള്ളതും മന്ത്രി വി അബ്ദുറഹ്മാന്റെ പ്രദേശത്താണ് എന്നുള്ളതും ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മണ്ഡലം എം എൽ എ കുറുക്കോളി മൊയ്തീനും ഇതിനോട് മുഖം തിരിച്ച സമീപനമാണ് സ്വീകരിക്കുന്നത്. പല വാഹനങ്ങളും ഈ റോഡിന്റെ ശോചനീയാവസ്ഥ കാരണം എതിർദിശയിലൂടെ സഞ്ചരിക്കുന്നതും നിത്യകാഴ്ചയാവുകയാണ്. ഇതൊരു പക്ഷേ വലിയ അപകടത്തിന് കാരണമാകും. റോഡ് ഇന്റർലോക്ക് ചെയ്യുമെന്ന് പറയുന്നുണ്ടെങ്കിലും ഇതിന്റെ ഒരു അടയാളങ്ങളും കാണുന്നുമില്ല. News bureau, Tirur.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.